ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് തങ്കമണി.
തങ്കമണി ചേച്ചി. തങ്കമണി ചേച്ചി, അപ്പോൾ നമ്മുടെ ഈ വീടുകളിൽ സ്ഥലം പോരാത്തവർക്ക് അല്ലെങ്കിൽ സ്ഥലമില്ലാത്തവർക്ക് ഇപ്പോൾ എന്താ പറയുക, കുറച്ച് കോഴീനെ വളർത്തണം, നാടൻ കോഴീനെ വളർത്തണം. അതിനിവിടെ ചേച്ചി ചെയ്തിരിക്കുന്ന ഐഡിയ ഞങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം.
എന്നുവെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു കുറച്ച് സ്ഥലത്ത് നമുക്കൊരു കൂട് സ്ഥാപിക്കാം. അതിനകത്തൊരു ചുറ്റും ഒരു ചെറിയ നെറ്റ് കൊണ്ട് നാല് വശത്ത് എന്തോരം കോഴികളുണ്ടെന്ന് അനുസരിച്ച് അതിൻ്റേതായ സ്ഥലം എന്തോരം ഉണ്ടെന്ന് വെച്ചാൽ അതിൻ്റേതനുസരിച്ച് ഒരു ചെറിയ നെറ്റ് വാങ്ങിച്ച് നാല് വശത്തും വളച്ച് കെട്ടാം. മുകളിൽ നെറ്റ് ഇടാൻ പറ്റാൻ, വല മേടിച്ച് കെട്ടാൻ പറ്റാമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ ഇത് മുകളിൽ നെറ്റില്ല, അപ്പോൾ ഇവരിങ്ങനെ കിടന്നോളും.
ഇതിപ്പോൾ മേളിൽ നെറ്റില്ല അല്ലേ?
കൂടെ ഉള്ള കാരണം വൈകുന്ന.
ഈ കാണുന്ന സൈഡ് മാത്രം, അതായത് ഈ 3 സൈഡ് മാത്രം അല്ലേ?
അതെ അതെ, മതിലുള്ള കാരണം നമുക്ക് ഉള്ള, അല്ലെങ്കിൽ നമുക്ക് നാല് സൈഡും ഇങ്ങനെ നെറ്റടിച്ച് നമുക്ക് കോഴീനെ വളർത്താം.
ഒരു സൈഡ് വേറെ ഭിത്തിയാണ്, മതിലുള്ളതാണ്. ഓക്കെ. അല്ല, ഈ നെറ്റിനകത്ത് ഇപ്പോൾ എത്ര കോഴിയുണ്ട് ചേച്ചിക്ക്? ഇപ്പോൾ 5 കോഴിയുണ്ട്.
എനിക്കിപ്പോൾ ഇതിനകത്ത് 5 കോഴിയുണ്ട്. ആ
ഇതിപ്പോൾ കുട്ടികളുണ്ടായി കഴിഞ്ഞാൽ അവരെ പുറത്തേക്ക് വിടുമോ? അങ്ങനെ എന്തെങ്കിലും ചെയ്യും?
ഇല്ല, അതിനകത്ത് തന്നെ ഇട്ട് വളർത്താം നമുക്ക്. അതിനുള്ള ഇട്ട് തന്നെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതിനകത്ത് തന്നെ ഇട്ടാനുള്ള സൗകര്യമുണ്ട്. നമുക്കൊന്ന് അടുത്തേക്ക് പോയാലോ? നമുക്ക് ചേച്ചി ഇപ്പോൾ ഇത്രയും നെറ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, ഇത്രയും സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് എന്ത് ചിലവ് വന്നിട്ടുണ്ടാവും ചേച്ചിക്ക്?
എനിക്കിതിന് ചിലവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് നെറ്റൊക്കെ ആദ്യമേ ഉണ്ട്. ആദ്യം കോഴി ഉണ്ടായിരുന്നു, ആദ്യം വാത്ത ഉണ്ടായിരുന്നു എനിക്ക്.
ആദ്യം വാർത്ത ഉണ്ടായിരുന്നല്ലേ?
വാത്ത ഉണ്ടായിരുന്നു. 2018 എനിക്ക് വാത്ത ഉണ്ടായിരുന്നു.
ആ ആ ആ
വാത്തേനെയും പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് താറാവുകളുണ്ടായിരുന്നു.
ആ
അപ്പം ഞാൻ അങ്ങനെ ഒരു കുഴി കുത്തി അതിനകത്ത് വെള്ളം നിറച്ച് ഇട്ടാണ് താറാവുകളെ വളർത്തിക്കൊണ്ടിരുന്നത്.
ആ ഓക്കെ ഓക്കെ.
അത് കഴിഞ്ഞിട്ട് അതൊക്കെ പോയി കഴിഞ്ഞപ്പോൾ പിന്നെ ഇപ്പം രണ്ടാമത് കോഴീനെ വാങ്ങിച്ച് നമുക്ക് ഇത്
ഈ കോഴിക്കൂട് കുറച്ച് പഴയ കോഴിക്കൂടാണല്ലേ?
ഇത് കോഴിക്കോട് തന്നെ രണ്ട് ഒരെണ്ണത്തിൽ കയറും. അത് അതിനകത്തൊക്കെ തീറ്റ വെച്ച് കൊടുത്തേക്കാണ്.
തീറ്റ വെച്ചേക്കാണല്ലേ?
അതിനകത്ത് മാത്രമേ കയറാനുള്ളതുള്ളൂ. മുട്ട ഇടുന്ന സമയമാകുമ്പോൾ നമ്മൾ കൂട് കൂടി തുറന്നിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ട് കൂട്ടിലും കയറിക്കോളും.
ഓക്കെ ഓക്കെ.
ഇപ്പം
നമുക്ക് ഈ 5 കോഴി ഉണ്ടെങ്കിൽ നമുക്ക് മുട്ടയ്ക്ക് കിട്ടുന്നുണ്ടോ അത്യാവശ്യം?
ആ മുട്ട വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ മുട്ട ഇട്ട് തുടങ്ങിയിട്ടില്ല, കാർമ്മിച്ച് തുടങ്ങിയിട്ടുള്ളൂ. ഇപ്പോൾ ഇതിനകത്ത് ഇത്തിരി അറക്കപ്പൊടി വാരി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ഈ സൈഡ് നമുക്ക് എന്തെങ്കിലും വെച്ച് മറിച്ച് കൊടുത്താൽ അവിടെ ഇരുന്ന് മുട്ട ഇട്ടോളും.
ആ, അവിടെ നിന്ന് മുട്ട കിട്ടുള്ളൂ അല്ലേ?
എനിക്ക് ആദ്യം കഴിഞ്ഞ കൊല്ലമൊക്കെ എനിക്ക് ഈ കൂടായിരുന്നു.
ഓക്കെ.
അത് കഴിഞ്ഞ പിന്നെ കൂട് ഈ പറഞ്ഞ വയ്യാണ്ട് വരുമ്പോൾ അതിന് കൊടുക്കും.
ആ, ചേച്ചിക്ക് ഇങ്ങനെ ഒരു ഐഡിയ എങ്ങനെ തോന്നി?
പിന്നെ
അതായത് ഇങ്ങനെ ഈ ചുറ്റും മറച്ച് ഇവിടെ അങ്ങനെ.
മറിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കോഴീനെ അയച്ചു വിട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ എനിക്കൊരു ചെറിയ ജോലിയുണ്ട്. ഞാൻ കോതകുളങ്ങര സ്കൂളിൽ ഒരു കുക്കാണ്.
ആ ആ ആ ആ
അപ്പോൾ അത് കഴിഞ്ഞ് വരുമ്പോൾ ചിലപ്പോൾ കോഴികളുണ്ടാവില്ല, അയച്ചിട്ടുണ്ട് പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ കീരി ശല്യം ഉള്ളതാണ്.
കീരിശല്യം അല്ലേ? ഓ ഓ
പാടം സൈഡ് ആയ കാരണം എനിക്ക് കീരി ശല്യമുണ്ട്. അപ്പം ഇങ്ങനെ ഒരു നെറ്റ് മറിച്ച് കഴിഞ്ഞാൽ കീരികൾ കൊണ്ടുപോകില്ല എന്നുള്ളൊരു ഐഡിയ തോന്നിയാണ് ഞാനിത് ചെയ്തത്.
ആ ആ കൊണ്ടുപോകത്തില്ല. ആ, ഇതിപ്പോൾ ചെയ്തിട്ട് ഇപ്പോൾ എത്ര നാളായിട്ടുണ്ടാവും നമുക്കിങ്ങനെ?
ഇത് കൂട് പറഞ്ഞിട്ട് ഒരു 2-3 കൊല്ലമായിരുന്നു. കോഴീനൊക്കെ വളർത്തി
അല്ല, ഈ കാണുന്ന കൂടല്ല ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനെ നെറ്റ് കെട്ടി അന്നാള്.
അന്നാളിലും ഞാൻ നെറ്റ് കെട്ടിയാണ് വളർത്തിക്കൊണ്ടിരുന്നത്. വാത്ത ഉണ്ടായിരുന്ന സമയത്ത് നെറ്റിൻ്റെ ഉള്ളിലിട്ടാണ്
അല്ല, ഇതിപ്പോൾ ഇങ്ങനെ കെട്ടി കഴിയുമ്പോൾ അയലത്തെ വീട്ടിലോട്ടൊന്നും നമ്മുടെ കോഴികൾ പോവില്ല, പോകത്തില്ല അല്ലേ?
പോവല്. നമുക്ക് ശല്യങ്ങളുണ്ടാവില്ല, അവരുടെ പരാതികൾ കേൾക്കണ്ട,
ആരുടെയും പരാതി കേൾക്കണ്ട, നമ്മുടെ കോഴി നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ.
നമുക്ക് നമ്മുടെ തന്നെ വീട്ടിൽ തന്നെ.
പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം നാടൻ കോഴിയൊക്കെ ആകുമ്പോൾ നമ്മൾ അഴിച്ചിട്ട് വളർത്തണം എന്നൊരു ആ ഒരു ഐഡിയ ആണല്ലോ.
അതെ,
പക്ഷേ ഇതിപ്പോൾ അഴിച്ചിട്ട് വല്ലാതെ ഇപ്പോൾ ഇങ്ങനെ ഒരു ഇട്ടാവട്ടത്തിലിട്ട് വളർത്തുമ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
ഒരു പ്രശ്നവുമില്ല. നമുക്ക് നമ്മൾ കൈ തീറ്റ എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ അരി കൊടുക്കാം, ഗോതമ്പ് കൊടുക്കാം, പിന്നെ എന്തെങ്കിലും പൊടി തീറ്റകൾ വാങ്ങിച്ചിട്ട് കൊടുക്കാം, പിന്നെ ചോറ് കൊടുക്കാം.
ആ ആ
നമ്മുടെ വേസ്റ്റുകളൊക്കെ എന്തുണ്ടെങ്കിൽ കോഴികളൊക്കെ കൊത്തി കൊത്തി കൊത്തി, ഇപ്പോൾ പശുക്കളില്ലാത്ത ആൾക്കാർക്ക് അല്ലെങ്കിൽ വേറെ ഒന്നും ഇല്ലാത്ത ആൾക്കാർക്ക് നമ്മുടെ വീടിന് ചുറ്റും വേസ്റ്റുകൾ അങ്ങനെ വീടില്ല.
കൊത്തി തിന്നോളും. ആ
അപ്പോൾ കോഴികൾ കൊത്തി കൊത്തി അവർ വൃത്തിയാക്കും.
അതെ അതെ അതെ.
അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ നമ്മളൊരു പാത്രത്തിൽ ആ വേസ്റ്റ് ഇട്ട് വെച്ചിട്ട് നമ്മൾ രാവിലെ ആ കോഴികൾക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ കോഴികൾ കൊത്തി വൃത്തിയാക്കി നമുക്ക് ഇതാക്കി തരും. അപ്പം നമ്മുടെ വീടിന് വൃത്തികേടുണ്ടാവില്ല, നമ്മുടെ കോഴിക്കൊരു തീറ്റ ആയിക്കോളും.
ആ അതെ.
ആ
പിന്നെ ഇവർക്ക് പുല്ല് വല്ലതും കൊടുക്കുന്നുണ്ടോ?
ആ പുല്ല് കൊടുക്കാം. അവർക്ക് വിരശല്യം ഇല്ലാതിരിക്കാൻ വേണ്ടി നമ്മൾ പുല്ല് കൊടുക്കും.
പുല്ല് കൊടുക്കും അല്ലേ?
അപ്പോൾ അവർ കൊത്തി തിന്നും. ഇവിടെ അഴിച്ചു വിടുമ്പോൾ ആ കോഴിത്തീറ്റ കൊടുക്കുന്നുണ്ട്.
കോഴി തീറ്റയായിട്ട് വല്ലതും കൊടുക്കുന്നുണ്ടോ? ഇപ്പൊ കണ്ട ആ ഒരു തീറ്റ അല്ലേ?
ആ തീറ്റ, അതെ.
അതെന്ത് തീറ്റ ഒന്ന് കാണിക്കാവോ ചേച്ചി? അരി വല്ലതും ആണോ അതോ?
അരിയല്ല, ഈ ചോളത്തിൻ്റെ ഒക്കെ കൂടിയുള്ള ഇത്.
ഓ കോഴിയുടെ ഫീഡാണല്ലേ?
അതെ അതെ അതെ.
ഫീഡാണ്. ഓക്കെ. അതിനെങ്ങനെ?
പിന്നെ ഞാൻ അരിയും കൊടുക്കാറുണ്ട്. ഇത് മിക്സ് ചെയ്താണ് നമ്മൾ കൊടുക്കണത്. ഇത് മിക്സ് ചെയ്ത് രണ്ട് പാത്രത്തിലാക്കി നമ്മൾ.
ആഹാ. ഇതെന്താ? ആ ഇത് സാധാരണ അല്ലേ?
ഇത് അരി, ഇത് സാധാ അരി. ആൾക്കാർ പാൽ കൊടുക്കാൻ പോണ വീടുകളിൽ അവർക്ക് ഇങ്ങനെ ചെള്ളു കുത്തി അരികൾ വരുമ്പോൾ തങ്കമണിക്ക് കോഴിയുള്ളതല്ലെങ്കിൽ പശു ഉള്ളതല്ലെങ്കിൽ കൊടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് തന്നയക്കും.
കൊടുത്തോ എന്നും പറഞ്ഞോണ്ടല്ലേ തന്നയക്കാൻ കോഴിക്ക് കൊടുക്കും.
അപ്പം ഞാനത് കോഴിക്ക് കൊടുക്കും.
എന്തായാലും നമുക്ക് ഇങ്ങനെ വളർത്തുമ്പോൾ ഇതിപ്പോൾ ഒരു ഇങ്ങനെ വളച്ച് കെട്ടിയ സ്ഥലം ഏകദേശം ഒരു കാൽ സെൻറ്റ് പോലും ഉണ്ടാവില്ല, കാൽ സെൻറ്റ് പോലും ഉണ്ടാവില്ല.
കാൽ സെൻ്റ് ഒന്നും ഉണ്ടാവില്ല, അതൊരു ഉണ്ടാവില്ല. ഒരു 3 മീറ്റർ നീളം ഉണ്ടാവും, ഒരു 2 മീറ്റർ വീതിയോ അങ്ങനെ അത്ര ഉണ്ടെങ്കിലും നമുക്ക് വളർത്താം.
ആ 3 മീറ്റർ നീളവും 2 മീറ്റർ വീതിയുള്ള ചെറിയൊരു സ്ഥലത്താണ് നമ്മളിപ്പോൾ 5 കോഴിനിട്ടാണ്.
സമചതുരമാണെങ്കിൽ ഉണ്ടെങ്കിൽ
ഇവിടെ എത്ര കോഴിനെ വരെ വളർത്താമെന്ന് ചേച്ചിയുടെ അഭിപ്രായം?
ഇതിനകത്ത് ഒരു 10, എനിക്ക് എൻ്റെ ഉദ്ദേശത്തിലൊരു 10 25 കോഴീനെ വളർത്താം.
10-25 നമുക്ക് വളർത്തിയാലും യാതൊരു വിഷയമില്ല, യാതൊരു വിഷയമില്ല.
ഇപ്പോൾ വളർത്താൻ പറ്റും, വിഷയമില്ല.
ഇപ്പം 5 ഉള്ളൂ.
അയൽക്ക് 5 ഉള്ളൂ.
ഇവരുടെ മക്കളൊക്കെ ആയി കഴിയുമ്പോൾ 25 ആയാലും നമുക്ക് യാതൊരു വിഷയമില്ല.
കുഴപ്പമില്ല, കുഴപ്പമില്ല. അയൽക്കാരുടെ ശല്യം ഉണ്ടാവില്ല, അവർക്കുടെ ചീത്ത കേൾക്കണ്ട.
ഓക്കെ. ഇതിപ്പോൾ നാടൻ കോഴി തന്നെയാണോ അതോ ഗിരിരാജ കോഴിയാണല്ലേ?
നാടനല്ല, ഇത് ഗിരിരാജയാണ്, ഗിരിരാജയാണ്.
ഇത് എവിടെ നമ്മൾ വാങ്ങിച്ചാണോ അതോ മൃഗാശുപത്രിയിൽ നിന്നാണല്ലേ?
അതെനിക്ക് മൃഗാശുപത്രിയിൽ നിന്ന് കിട്ടിയതാണ്.
ഓക്കെ.
അപ്പോൾ
എന്തായാലും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ടല്ലേ?
അതെ അതെ.
മുട്ടയിട്ട് തുടങ്ങിയോ ആരെങ്കിലും?
ഇല്ല, കാർമ്പിച്ച് തുടങ്ങിയിട്ടുള്ളൂ. പൂവൻ കൂവി തുടങ്ങി.
പൂവൻ കോഴി തുടങ്ങി.
ആ ആ വാങ്ങിച്ചതാണ്.
എല്ലാം കുട്ടികളായപ്പോൾ വാങ്ങിച്ചാണ്. ഇപ്പം എത്ര നാളായി വാങ്ങിച്ചിട്ട് നമ്മൾ?
ഇപ്പോൾ വാങ്ങിച്ചിട്ട് ഒരു 2, 3, 4 മാസമായിട്ടുണ്ട്.
3-4 മാസമായില്ലേ? ഇതിനു മുമ്പുള്ള അപ്പോൾ കോഴികളൊക്കെ എന്തായിരുന്നു?
ഇതുപോലെ തന്നെ നാടൻ കോഴികളുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇത് മൃഗാശുപത്രിയിൽ നമുക്ക് കൊല്ലത്തിൽ കൊല്ലത്തിൽ കോഴികളെ തരും.
കൊളുത്തിട്ട് തരുന്നതാണ്.
അപ്പോൾ നമ്മൾ ഗ്രാമസഭയിൽ പോയി ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് ഒരു ഫോം തരും.
ആ ഓക്കെ ഓക്കെ ഓക്കെ
അതിനകത്ത് നമുക്ക് ആവശ്യമുള്ളത് പശു ആയാലും എന്തായാലും നമുക്ക് അതിനകത്ത് ആവശ്യമുള്ളത് അതിനകത്തുണ്ടാവും.
ഓക്കെ ഓക്കെ.
അപ്പോൾ നമ്മളത് പൂരിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരാൾക്ക് 5 കോഴീനെ കിട്ടുള്ളൂ, കോഴീനെ കിട്ടുള്ളൂ.
ആ ആ എത്ര കോഴിനെ വരെ കിട്ടും നമുക്കങ്ങനെ? 5 കോഴിനെ കിട്ടും. ചേച്ചി, അപ്പോൾ ഈ 5 കോഴീനെ വെച്ചിട്ട് കുഞ്ഞുങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണോ അതോ?
കുഞ്ഞുണ്ടാവണമെന്നുണ്ടെങ്കിൽ നമുക്ക് നാടൻ കോഴീനെ മേടിച്ചിട്ട് ഇവരുടെ മുട്ട വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രാജയുടെ കോഴി തന്നെ നമുക്ക് കിട്ടും. ഇവർ കൊത്തി ഇറങ്ങില്ല, മറ്റവരാണ് കൊത്തി ഇറങ്ങും.
ഓ അങ്ങനെ കൊത്തി. ഇവർ പൊരുന്തിയിരിക്കില്ല അല്ലേ?
ഇല്ല ഇല്ല. അപ്പോൾ നമുക്ക് നാടൻ കോഴീനെ മേടിച്ച് നമുക്ക് ഇതുപോലെ ഇവരുടെ മുട്ട വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കൊത്തി
പൊരുന്തിയിരിക്കില്ല, കൊത്തി ഇറങ്ങില്ല. ഓ ഓ അപ്പോൾ ഇവരെ വാങ്ങിച്ചിട്ട് ശരിക്കും നമ്മൾ കോഴീനെ മുട്ടയും കിട്ടും, പിന്നെ കോഴിയുടെ ഇറച്ചി എന്നുള്ള ആ ഒരു ഇതാണ് അല്ലേ?
ആ ഇത് സ്ഥിരം നിത്യം മുട്ട കിട്ടും. ഇപ്പോൾ മുട്ട ഇട്ട് തുടങ്ങിയ ദിവസവും മുട്ട കിട്ടും നമുക്ക്.
നമുക്ക് ഒരു വർഷം ഏകദേശം എത്രത്തോളം മുട്ട കിട്ടും നമുക്ക് ഏകദേശം?
അത് ദിവസം ഓരോ മുട്ട വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇതിൽ ഒരു 10-20 മുട്ട ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അവർ ഇതാവും. പിന്നെ ആ മുട്ട തീർന്നിട്ട് രണ്ടാമത് ക്യാപ്പ് വന്നിട്ട് പിന്നെ ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്കും പിന്നെയും ആ മുട്ടകൾ അതേപോലെ തന്നെ
ചെറിയ ഗ്യാപ്പ് വന്നിട്ട് പിന്നെ അല്ലേ? ഓക്കെ. അപ്പോൾ കേരളത്തിൽ ഇപ്പോൾ സ്ഥലമില്ലായ്മയാണ്, കോഴീനെ വളർത്താനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഐഡിയ ഉണ്ടെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നമുക്കൊരു 4-5 കോഴീനെ വരെ ഒരു വീട്ടിൽ
വളർത്താം വളർത്താം.
വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു നേരം പൊറുതി ഒന്നും കടയിൽ പോയി ഒന്നും വാങ്ങിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു നേരത്തെ കറി ഒരു മുട്ട പൊരിക്കണമെങ്കിൽ പൊരിക്കാം, രണ്ട് മുട്ട എടുത്ത് കറി വെക്കണമെങ്കിൽ വയ്ക്കാം.
ഇട്ട് വളർത്താം അല്ലേ? ഒരു മുട്ട, ഒരു മുട്ട പൊരിക്കാം, വെക്കാം. ഓക്കെ, എന്തായാലും ചേച്ചിയുടെ ഐഡിയ കൊള്ളാം.
അപ്പോൾ ഒരു വിരുന്നുകാർ തന്നെ വന്നാലും നമുക്ക് വേറെ കറികളൊന്നും രണ്ട് മുട്ട എടുത്ത് ആംപ്ലേറ്റ് ഉണ്ടാക്കി അവർക്ക് കൊടുക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാം.
ഓക്കെ ഓക്കെ, അങ്ങനെ അപ്പം നാടൻ കോഴിയുടെ മുട്ട കിട്ടുമെന്നുള്ള ആ ഒരു ഇതും അല്ലേ?
അതെ അതെ.
ഓക്കെ, എന്തായാലും ചേച്ചിയുടെ ഐഡിയ അടിപൊളിയായിരിക്കണു. അപ്പോൾ എന്തായാലും കേരളം മൊത്തം ഇതൊന്ന് കാണട്ടെ.
ആ,
നമുക്ക് എന്താ പറയുക, കേരളത്തിലെ എല്ലാ വീട്ടമ്മമാർക്കും ചെറിയ സ്ഥലമുള്ളവർക്കും ഒരു 4-5 കോഴിനെ വരെ ഇതാ ഈ രീതിയിൽ വളർത്താൻ സാധിക്കട്ടെ. ഓക്കെ, ശരി ചേച്ചി.
നമസ്കാരം.